നമസ്കാരം. താമരശ്ശേരി ചുരത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിന് ഏറെ പ്രത്യേകതകളുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഇന്ന് വന്നിരിക്കുന്നത് ഒരു സൈക്കോളജിസ്റ്റാണ്, ഡോക്ടർ ലക്ഷ്മി. ഡോക്ടർ ലക്ഷ്മി സൈക്കോളജിയിൽ ഗവേഷണവും പോസ്റ്റ് ഡോക്ടറൽ വർക്കും ചെയ്തിട്ടുള്ള ആളാണ്. അതിനേക്കാൾ ഉപരി താമരശ്ശേരി ചുരം എപ്പോഴും കാണുകയും അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുകയും അത് മെച്ചപ്പെടുത്തുവാൻ വേണ്ടി നിർദ്ദേശങ്ങളും നൽകുന്ന എൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ ഭാര്യയും കൂടെയാണ് ലക്ഷ്മി.
മറ്റെന്ത് തരം അഡിക്ഷൻസ് ആയാലും അത് സൊസൈറ്റിക്കാണെങ്കിലും ഈ അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കും വ്യക്തമായ ബോധ്യമുണ്ട് അതൊരു അഡിക്ഷനാണ്, അത് നമ്മൾക്ക് ഒഴിവാക്കിയേ പറ്റും എന്നുള്ളത്. Phone, digital media, screen time ഇതൊക്കെ തന്നെ ഒരു അഡിക്ഷൻ എന്ന കാറ്റഗറിയിലാണ് എന്ന് സ്വയം അക്സെപ്റ്റ് ചെയ്യുന്നത് തന്നെ കുറവാണ് ആൾക്കാർ. അത് ഒന്നാമത്തെ പ്രോബ്ലം. അടുത്തത്, ഇപ്പം നമ്മൾ സിഗരറ്റ് സ്മോക്കിങ്ങോ അല്ലെങ്കിൽ ആൽക്കഹോളോ നിർത്താൻ ഉദ്ദേശിക്കുന്ന ഒരാൾ ഒരു കുപ്പി ആൽക്കഹോൾ കയ്യിൽ പിടിച്ചോ സിഗരറ്റ് പോക്കറ്റിട്ടോ നടക്കുന്നില്ല. അവരാദ്യം എത്രയും അതിന്ന് ദൂരെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് ഫോണിൻ്റെ കാര്യത്തിൽ ഇല്ല. കാര്യം നമ്മുടെ എഡ്യൂക്കേഷൻ്റെ ഒരു നല്ലൊരു പങ്ക്, ബാങ്കിങ്, ബാക്കി ഒരുപാട് ആസ്പെക്ട്സ് നമ്മൾ ടെലിഫോണും അതിൻ്റെ സ്മാർട്ട് ഫോണിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അഡിക്ഷൻ എന്ന് പറയുന്ന സാധനം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഒരുപാട് കുട്ടികൾ പഠിക്കുന്നതിൻ്റെ നല്ലൊരു പങ്ക് ഇത് ഫോണിൽ ഓഡിയോ ഇത് ഉപയോഗിച്ചിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ പഠിക്കാനും ഇരിക്കുമ്പോഴും ഈ ഫോൺ കയ്യിലുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ സോഷ്യൽ മീഡിയയിലോട്ട് പോവും. ഈ 1 മണിക്കൂർ എന്നുള്ളത് 1.5 മണിക്കൂർ, 2 മണിക്കൂർ എന്ന് പറഞ്ഞാൽ അവരുടെ ബ്രേക്ക് ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് പോവും. അവരുടെ ഈ അവർ ഉപയോഗിക്കേണ്ട സമയം പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാതെ ഇങ്ങനെ സ്ലിപ്സ് വരാൻ, ഇപ്പോൾ ബാക്കിയുള്ള അഡിക്ഷൻസിൽ സ്ലിപ്സ് കോമൺ ആണ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഡി അഡിക്ഷൻ കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഒരാൾ പഴയ ഫ്രണ്ട്സ്, പഴയ സർക്കിൾ, പഴയ പോയിക്കൊണ്ടിരുന്ന ബാറ്, അപ്പം അതുപോലത്തെ സ്ഥലങ്ങൾ ഒഴിവാക്കണം എന്ന് പറയും. പക്ഷെ അത് അവിടെ ചെന്നാൽ അവർക്ക് വിത്ത്ഹെൽഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുറവായിരിക്കും. കാര്യം പഴയ ആ ഒരു ഇതിലേക്ക് പോകാനുള്ള ടെൻഡൻസി, അതിനെ നമ്മൾ സൈക്കോളജിയിൽ സ്ലിപ്പ് എന്ന് പറയും. ആ സ്ലിപ്പ് കോൺസ്റ്റൻ്റ്ലി വരാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് സ്മാർട്ട് ഫോൺ. കാര്യം ആ അഡിക്റ്റീവ് സാധനം നമ്മുടെ കയ്യിൽ തന്നെ വെച്ചേക്കുകയാണ്. അതിനെ നമുക്ക് അവോയ്ഡ് ചെയ്യാനും പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഗ്രാജുവലി നമ്മൾ ടേപ്പർ ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അതിൽ രണ്ട്, ഇപ്പം ആൾക്കാർ സ്മോക്കിങ്ങിനെ അവോയ്ഡ് ചെയ്യണമെന്ന് പറയുന്നവർക്കും ആദ്യം കൊടുക്കുന്നത് രാവിലത്തെ സ്മോക്ക് എത്രത്തോളം നീട്ടി വെക്കാൻ പറ്റുമോ അത്രത്തോളം ശ്രമിക്കുക. അതേ സെയിം ഇത് തന്നെയാണ് ഫോണിൻ്റെ കാര്യത്തിൽ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. രാവിലെ കുറച്ച് കൂടുതൽ സമയം വേറെ കാര്യങ്ങൾ ചെയ്യുക, പിന്നെ ഫോൺ എടുത്ത് നോക്കുക.
അപ്പം അലാറം അതൊന്ന് മാറ്റുക. പിന്നെ രാവിലെ നമ്മൾ ഇമീഡിയറ്റ് ആയിട്ട് ഫോണിലേക്ക് ചെക്ക് ചെയ്യുന്ന സാധനങ്ങൾ, ന്യൂസ് പേപ്പറിലോട്ട് സ്വിച്ച് ചെയ്യുക. അങ്ങനെ എന്തൊക്കെ നമുക്ക് ഇതൊന്ന് അവോയ്ഡ് ചെയ്ത് വേറെ ഉപയോഗിക്കാൻ പറ്റുമോ അത് പ്രൊലോങ് ചെയ്ത് പോവുക. അതുപോലെ ഈവനിങ് നമ്മളൊരു കട്ട് ഓഫ് വെക്കുക. ഓഫീസിൽ നിന്ന് വന്ന് കോൾസ് വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് വൈകുന്നേരവും ഇതിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ അതൊരു കട്ട് ഓഫ് വെച്ചിട്ട് ഇത് കഴിഞ്ഞിട്ടുള്ള സമയത്ത് നമ്മൾ ആ ഫോൺ ഉപയോഗിക്കില്ല. അങ്ങനെ അതിൻ്റെ ഇൻഫ്ലുവൻസ് കുറച്ച് കൊണ്ടുവരാനായിരിക്കും പറ്റുന്നത്.
അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇപ്പോൾ നേരത്തെ ഡോക്ടർ ലക്ഷ്മി പറഞ്ഞതെന്ന്, ഓരോ ദിവസവും ഒരു 5 മിനിറ്റെങ്കിലും ഫോൺ മാറ്റി വെച്ചിട്ട് മറ്റെന്തെങ്കിലും ചെയ്യാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ ആ 5 മിനിറ്റ് ക്രമേണ 10 മിനിറ്റാക്കി, അല്ലെങ്കിൽ അരമണിക്കൂറാക്കി, ഒരു മണിക്കൂറാക്കി, ഒരു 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 മെല്ലെ ഒരു 6 മാസം കൊണ്ടോ വല്ലതും കുറച്ച് സമയം കൂട്ടി കൂട്ടി അങ്ങനെ ഈ അഡിക്ഷൻ മാറ്റാനൊക്കെ.
അതെ. പിന്നെ അതിലെനിക്ക് ഞാനൊരു കാര്യം കൂടെ പറയും, ഈ സ്ലിപ്സ് വരും. അപ്പോൾ നമ്മൾ ഇന്ന് എനിക്ക് പറ്റിയില്ല, ഇനി ഞാൻ ചെയ്യൂല എന്നല്ല, അത് പോകട്ടെ, നമ്മൾ അവിടെ നിന്ന് വീണ്ടും ഒന്നുകൂടെ ശ്രമിക്കുക, ബ്രേക്സ് വരികയാണെങ്കിലും ആ പറ്റിപ്പോയതിൻ്റെ ആ ടാൻജൻറ്റിൽ അങ്ങ് പോവാതെ ഇന്ന് ഞാൻ ഒരു മണിക്കൂർ കൂടുതൽ ഉപയോഗിച്ച് നാളെ മുതൽ നാളത്തെ ദിവസം അല്ലെങ്കിൽ അടുത്ത ഒക്കേഷനിൽ അങ്ങനെ തന്നെ തുടരാൻ ശ്രമിക്കുക.
ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യുക.
ഇത്രയും സമയം ഇപ്പം നമ്മൾ 35 മിനിറ്റ് വരെ അവോയ്ഡ് ചെയ്തു, അടുത്ത ദിവസം അത്രയും പറ്റിയില്ല, 10 മിനിറ്റേ പറ്റിയുള്ളൂ, ശരി 10 മിനിറ്റ്. അപ്പം ഡിസ്കറേജ്ഡ് ആവരുത്.
ഇപ്പോൾ ഡോക്ടർ ലക്ഷ്മി ഇന്ന് നമ്മളോട് പറഞ്ഞത്, മറ്റ് അഡിക്ഷൻസിനെ വെച്ച് പറയുകയാണെങ്കിൽ പുകവലിയായാലും മദ്യപാനമായാലും അത് വല്ലപ്പോഴും നമ്മുടെ മുന്നിലെത്തുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ നമ്മളോടൊപ്പം എപ്പോഴുമുണ്ട്. നമ്മൾ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മളറിയാതെ നമ്മുടെ ഒരു അഡിക്ഷനായി മാറുന്നുവെന്നും, അപ്പോൾ ഇത് നമ്മൾ മെല്ലെ മെല്ലെ കഴിയുന്നത്ര അളവിൽ കുറച്ചായിരിക്കും ഒരു ദിവസം ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ അങ്ങനെ ചെറുത് ചെറിയ സമയങ്ങളിലൂടെ മാറ്റി മാറ്റി ഒരു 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 കാലയളവിൽ അത് മാറ്റിയെടുക്കണം. അല്ലാതെ ഒരു പെട്ടെന്ന് കുട്ടിയുടെ നിന്നും ഫോൺ പിടിച്ചു വാങ്ങിക്കുക, ഫോണിനി ഉപയോഗിക്കുക, അങ്ങനെ ഒരു ഇത് പറ്റത്തില്ല എന്നാണ് എനിക്കിന്ന് സൈക്കോളജിസ്റ്റിനടുത്ത് സംസാരിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യം. ഇത്രയും നല്ലൊരു കാര്യം നമ്മളോട് പറഞ്ഞു തന്ന ഡോക്ടർ ലക്ഷ്മിക്ക് നമ്മൾ താമരശ്ശേരി തുരത്തിൻ്റെ വലിയൊരു നന്ദി പറയുകയാണ്. നമസ്കാരം.